എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേ
ജീവിതത്തിന്റെ ചില നിർണായക ഘട്ടങ്ങളിൽ നാം വിഷമസന്ധിയിലായിരിക്കുമ്പോൾ ദൈവികമായ ഇടപെടലുകൾ നമുക്ക് ആശ്വാസമായി മാറാറുണ്ട്. പലപ്പോഴും പലരും അത് ദൈവിക ഇടപെടലായി തിരിച്ചറിയണമെന്നില്ല, അങ്ങനെ ഒരു നിർബന്ധവുമില്ല. എന്നാൽ എന്റെ ശക്തിക്ക് അതീതമായ ഒരു ഇടപെടൽ എന്റെ ജീവിതത്തിൽ നിർണായകമായ ഒരു ഘട്ടത്തിൽ സ്വാധീനം ചെലുത്തുന്നു എങ്കിൽ തീർച്ചയായും അത് എന്റെ കഴിവിനും എന്റെ പരിധിക്കും അപ്പുറത്താണെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് അതിന് ദൈവികമായ മാനം കൈവരുന്നത്. ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ?
വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന്റെ സഹോദര പുത്രനായിരുന്നു ലോത്ത്. ലോത്തിന്റെ ജീവിതത്തിൽ ഒരു വളരെ വലിയ പ്രതിസന്ധി ഉണ്ടായി. ആ പ്രതിസന്ധിയുടെ നാളിൽ ദൈവകരങ്ങൾ അവന് സഹായത്തിനായിട്ട് വന്നതായി ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ആ വേദഭാഗം വായിക്കുമ്പോഴാണ് എത്രമാത്രം മ്ലേച്ഛമായ നീചമായ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്നാണ് ദൈവം ലോത്തിനെയും അവന്റെ കുടുംബത്തെയും രക്ഷപ്പെടുത്തിയതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി പുസ്തകം പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കുന്നു: ജീവ രക്ഷയ്ക്കായി ഓടിപ്പോവുക, നീ പുറകോട്ട് നോക്കരുത്, ഈ പ്രദേശത്ത് നിൽക്കുകയുമരുത്, നീ നശിക്കാതിരിക്കാൻ പർവ്വതത്തിലേക്ക് ഓടിപ്പോയിക്കൊള്ളുക. കേൾക്കുന്ന മാത്രയിൽ നമുക്കറിയാം, രക്ഷപ്പെടാൻ ആരോ നൽകുന്ന മാർഗ നിർദ്ദേശമാണത്.
അത് മറ്റാരുമല്ല, ലോത്തിന് രക്ഷയ്ക്കായി ദൈവം നൽകുന്ന നിർദ്ദേശമായിട്ടാണ് നാം ഉൽപ്പത്തി പുസ്തകത്തിൽ അത് വായിച്ച് മനസ്സിലാക്കുക. സോദോമിൽ പട്ടണവാതിൽക്കൽ ഇരിക്കുന്ന ലോത്തിനെയാണ് ഈ വേദഭാഗത്ത് നാം കാണുക. രണ്ട് ദൂതന്മാർ അവന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നു. ലോത്താകട്ടെ പട്ടണവാതിൽക്കൽ താൻ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് ഭവ്യതയോടെ ആ ദൂതന്മാരെ സ്വീകരിക്കുകയാണ്. ഹൃദയപൂർവമായിരുന്നു ആ സ്വീകരണം. ലോത്ത് എഴുന്നേറ്റ് നമസ്കരിച്ച് അവരെ വന്ദിക്കുകയാണ്. ലോത്ത് അവർക്ക് വിരുന്നൊരുക്കി പുളിപ്പില്ലാത്ത അപ്പം ചുട്ടെടുത്ത് ലോത്തും കുടുംബവും ഈ ദൂതന്മാരും ഒരുമിച്ചിരുന്ന് ഭക്ഷിച്ച് സന്തോഷം പങ്കുവെക്കുകയാണ്. അങ്ങനെ സംസാരിച്ചിരുന്ന് ഉറങ്ങാൻ പോകുന്ന സമയത്ത് സോദോം പട്ടണത്തിൽ നിന്ന് പുരുഷന്മാർ ലോത്ത് താമസിക്കുന്ന ഈ വീട് വളയുകയാണ്. അവർ സോദോമ്യ പാപം ചെയ്യുവാനായി ലോത്തിനെ നിർബന്ധിക്കുകയാണ്. അവർക്ക് ലോത്തിനെ ഈ രാത്രി വേണം. ലോത്തിൽ ആകൃഷ്ടനായി ഈ സോദോമിലെ പുരുഷന്മാർ കാമാർത്ഥരായി അവനെ പിടിച്ചുകൊണ്ടുപോകാനായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. എന്നാൽ ആ ദൂതന്മാർ ലോത്തിന്റെ കരങ്ങൾക്ക് പിടിച്ച് അവനെ വീടിന്റെ അകത്തേക്ക് കയറ്റി വാതിലുകൾ ഭദ്രമായി അടയ്ക്കുകയാണ്. ആ സോദോം പുരുഷന്മാരുടെ ദാഹാർത്ഥമായ ജീവിതത്തിന്റെ മ്ലേച്ഛ സാഹചര്യങ്ങളിൽ നിന്ന് ദൂതന്മാർ ലോത്തിനെ യഥാർത്ഥത്തിൽ രക്ഷിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, ലോത്തിനെ തേടി വന്ന പുരുഷന്മാർക്ക് അന്ധത പിടിപ്പിച്ചു എന്നാണ് നാം വായിച്ച് മനസ്സിലാക്കുക. ദൈവത്തിന്റെ ദൂതന്മാരെ ഹൃദ്യമായി സ്വീകരിച്ച് അവരെ വന്ദിച്ച് നമസ്കരിച്ച് അവരോട് ചേർന്ന് ഹൃദയത്തിന്റെ സന്തോഷവും ജീവിതത്തിന്റെ സമൃദ്ധിയും പങ്കുവെച്ചപ്പോൾ ഒരു ആപൽ ഘട്ടത്തിൽ ദൂതന്മാർ അവന് ദൈവികമായ ഒരു സംരക്ഷണം കൊടുക്കുന്നതായിട്ടാണ് ഈ വേദഭാഗത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന വലിയ സന്ദേശം എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ദൈവത്തോട് ചേർന്നിരിക്കാൻ, ദൈവിക സാന്നിധ്യത്തിൽ ജീവിക്കാൻ, ദൈവചിന്തയിൽ വളരാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിർണായകമായ ചില ഘട്ടങ്ങളിൽ ദൈവത്തിന്റെ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കാൻ നമ്മുടെ ആധ്യാത്മിക ബോധം നമുക്ക് സഹായകരമായി തീരണം.
രോഗങ്ങളിൽ, മഹാവ്യാധികളിൽ, കടബാധ്യതകളിൽ, ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ, ദാമ്പത്യ പ്രശ്നങ്ങളിൽ, കുടുംബ കലഹങ്ങളിൽ, അഭിപ്രായ ഭിന്നതകളിൽ, ശ്വാസം മുട്ടിക്കുന്ന ജീവിതത്തിന്റെ ദുരിത സാഹചര്യങ്ങളിൽ തകർന്നു പോകും, തളർന്നു പോകുമെന്ന് ഉറപ്പിക്കുമ്പോൾ മനസ്സിൽ കൊണ്ടുവരിക, പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനും സർവശക്തനുമായൊരു ദൈവം എന്നോട് കൂടെയുണ്ട്. ഏതാപത്തിലും ഏത് പ്രതിസന്ധിയിലും എന്റെ കരം പിടിക്കാൻ, എന്നെ അകത്തേക്ക് വലിച്ചു കയറ്റി വാതിലടച്ച് സംരക്ഷിക്കാൻ സാധിക്കുന്ന സർവശക്തനായ ഒരു ദൈവം എന്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിന്റെ ഘട്ടങ്ങളെ അനുഗ്രഹകരമായി പൂർത്തീകരിപ്പാൻ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും ദൈവ നടത്തിപ്പും ദൈവത്തിന്റെ കാരുണ്യവും നിറഞ്ഞു നിൽക്കുന്ന സമാധാന സുന്ദര സുരഭിലമായ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? നീളുന്ന നോവും നീറുന്ന നെഞ്ചും നിന്നോടു ചേരുമ്പോൾ കണ്ണീരുമായുന്നതെന്തേ? എന്തേ ഈ മണ്ണിലാരുമേ നിന്നോളമാവാത്തതെന്തേ? നീളുന്ന നോവും.